ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് sila santhosh ചേട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ടുള്ള ഒരു വീഡിയോയാണ്. പുള്ളിയുടെ ശിലാ മ്യൂസിയം സന്ദർശിക്കാൻ പോയപ്പോൾ ഇന്ന് ഭാഗ്യത്തിന് ആളിനെ കിട്ടി. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തത്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, തുടങ്ങി സന്തോഷ്.
ഹായ്, നമസ്കാരം. ഞാൻ sila santhosh. നമ്മുടെ ശിലാ മ്യൂസിയത്തിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഐറ്റങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് വിളക്ക് അങ്ങനെ ഒന്ന് രണ്ട് വെറൈറ്റികൾ കാണാം.
ഓക്കെ,
ഇത് നമ്മുടെ ഒരു വിളക്കാണ്. ഈ വിളക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു വിളക്ക് വേറെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഇനി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോയോ വീഡിയോയോ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ നല്ലതായിരിക്കും. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ട് ഇവിടം വരെ ഇത് ശരിക്കും കൈ കൊണ്ട് തന്നെ മെഴുകിൽ ഉണ്ടാക്കിയിട്ട് വാർത്തെടുത്തതാണ്. ഹാൻഡ് മെയ്ഡ് വർക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഈ സൈഡിൽ ഇത് കണ്ടോ, ഇവിടെ ഒരു മയിലുണ്ട്.
ആ ഓക്കെ,
ഈ രണ്ട് സൈഡിലും ഡിസൈൻ നന്നായിട്ടുണ്ട്. ഇവിടെ ഒരു വ്യാളി, നമ്മുടെ ഒരു രണ്ട് വ്യാളിയുണ്ട്. പത്മനാഭസ്വാമി ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ്. ഇവിടെ തിരുവിതാംകൂറിൻ്റെ ഒരു ശംഖുണ്ട് ഈ സൈഡിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരു പിന്നെ ശിവലിംഗമുണ്ട്. ഇവിടെ ഭഗവാൻ ഇങ്ങനെ ശിവലിംഗം ഇങ്ങനെ കിടക്കുന്നതായിട്ട്.
ശിവലിംഗം. ഓക്കെ ഓക്കെ ഓക്കെ,
ഇതൊരു ശിവലിംഗത്തിൻ്റെ ആകൃതിയിലാണ് ചെയ്തിരിക്കുന്ന ഈ വിളക്ക്. ഇത് നമുക്കിവിടെ തിരിയിട്ട് വേണമെങ്കിൽ കത്തിക്കാൻ പറ്റും. പിന്നെ ഒരു ഒരു ഷോ പീസാണ്. ഇതൊരു ഷോ പീസാണ് ഇത് കൊണ്ടുവച്ചാൽ.
ആ
ഇവിടെ താഴെ ഇനി കണ്ടോ ഒരു മണിയാണ്, നല്ല നാദമുള്ള മണിയാണ്. ഇവിടെ എല്ലാം വർക്കുണ്ട് കണ്ടോ. ഓരോ സ്ഥലത്തും വർക്ക് ഒരു സ്ഥലം പോലും ഒഴിവാക്കാതെ വെറൈറ്റി ആയിട്ട് ചെയ്ത ഒരു വർക്കാണ് നമ്മുടെ ഈ ഒരു അനന്തശയനത്തിൻ്റെ വിളക്ക്. അത് വളരെ റെയറായിട്ടൊരു വിളക്കാണ്. അത് മെഴുകിൽ തന്നെ വാർത്തെടുത്തിട്ട് ഉരുക്കി റെഡിയാക്കി എടുത്തതാണ്. പിന്നെ വേറൊരു വലിയ പ്രത്യേകത, സാധാരണ വിളക്കുകളൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ പഴയ സാധനങ്ങൾ ഉരുക്കി എടുക്കുവാണ്. ഇതങ്ങനല്ല, ഏറ്റവും നല്ല ലോകത്തിനെ നമ്മൾ ഉരുക്കിയിട്ട് ഇതേപോലെ തന്നെ എടുത്തു. അപ്പോൾ തിളക്കം പെട്ടെന്ന് നഷ്ടപ്പെടത്തില്ല, ലോകം നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും.
ഓക്കെ
നമ്മൾ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതൊരു തേപ്പൂട്ടിയാണ്. ഈ തേപ്പൂട്ടിക്ക് ഒത്തിരി പ്രത്യേകതയുണ്ട്. ഇത് മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന തേപ്പൂട്ടിയാണ്. ഇതിപ്പോൾ ഈ സൈഡിൽ നമുക്കിവിടെ ഇങ്ങനെ അഴിക്കാൻ പറ്റും. അഴിച്ചിട്ട് നമ്മൾ മറ്റേ സ്റ്റൗ ഒക്കെ പമ്പ് ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ ഇതുപോലെ പമ്പ് ചെയ്യാൻ പറ്റും. കത്തിച്ചിട്ട് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിക്കും നല്ല ചൂടാവും. ചൂടാവുന്ന സമയത്ത് നമുക്കിതുപോലെ ഇത് തേക്കാൻ പറ്റും. ഇത് മേഡ് ഇൻ യു കെയുടെയാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് മേഡ് ഇൻ യു കെ എന്ന് പറഞ്ഞ കമ്പനി രാജ്യത്തിൻ്റെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റീല് ഭയങ്കര ക്വാളിറ്റിയുള്ള, ഇത്രയും വർഷമായിട്ടും ഇതിപ്പം മിനുക്കി വെച്ചാലും നല്ല തിളക്കമാണ്. ഈ സ്റ്റീൽ കോട്ടിങ് എത്ര നല്ല ക്വാളിറ്റി ആയിട്ടാണ്. ഇവിടാണ് മണ്ണെണ്ണ സ്റ്റോക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വെയിറ്റും അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇതൊരു ഏടാകൂടമാണ്. ഏടാകൂടം എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ ഊരിയെടുക്കാൻ പറ്റുന്നൊരു സാധനമല്ല. പക്ഷെ ഇതിനൊരു ഒരു കൗതുകമായിട്ടൊരു സംഭവമുണ്ട്. ഒരു ഒറ്റ തടിയായത്. ചിലവരൊക്കെ നേരത്തെ ഇതിനു മുമ്പുള്ളൊരു വീഡിയോ കണ്ടപ്പോൾ ആൾക്കാർ ചോദിച്ചത് രണ്ട് പീസായിട്ടുള്ള തടിയാണ്, അല്ലെങ്കിൽ ഒട്ടിച്ചു വെച്ചേക്കുവാന്നൊക്കെ. നൂറ് ശതമാനം ഇവിടെ വന്നിട്ട് കാണാൻ പറ്റും, നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ എത്തിയാൽ കാണാൻ പറ്റും ഇത് അങ്ങനെ അല്ലെന്നുള്ളത്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു തടി, ഇതൊരു തടി, ഇതൊരു തടി, മൂന്ന് പീസ് തടിയാണ്. അപ്പോൾ ഈ തടിയുടെ ഇവിടെ നമ്മളങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇവിടെ വന്നു, ഈ സൈഡിലോട്ട് പോയി. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അങ്ങോട്ടും അടിക്കാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ രണ്ട് സൈഡിലോട്ടും പോയി. തിരിച്ചതുപോലെ തന്നെ ഇങ്ങനെ അടിക്കാൻ പറ്റും, ഇങ്ങനെ അടിക്കാൻ പറ്റും. ഇതിനൊരു പ്രത്യേകത വേറൊരു, ഈ വീഡിയോ കണ്ടിട്ടൊരു പയ്യനൊരു സംഭവം ചെയ്തായിരുന്നു. രണ്ട് പേപ്പർ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ മുമ്പോട്ടും അങ്ങോട്ടും ഇങ്ങനെ പോകുന്നതെന്നുള്ളത് ഒരിക്കലും അങ്ങനെ പോകത്തില്ല. അത് പൂർണ്ണമായിട്ട് ഇതേപോലൊരു സാധനം ഉണ്ടാക്കി കാണിക്കാൻ നമുക്ക് പറയാൻ പറ്റും അത് കറക്റ്റാന്നുള്ളത്. ഒരിക്കലും ആ രീതിയിലല്ല അത് ചെയ്യുന്നത്. ഇതിനുള്ളിലൊരു ഒരു മെക്കാനിക്സ് ഉണ്ട്. അത് രഹസ്യമില്ലാതെ ലോകത്തൊരു സാധനമില്ല. അപ്പോൾ ആ ഒരു രഹസ്യം എന്താണെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും കണ്ടെത്തി ഇതിനെ താഴെ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കാണിക്കുക. അപ്പോൾ ഇതിനൊരു പ്രത്യേകത ഒന്നുകൂടെ നോക്കിക്കോ. ഇവിടുന്ന് ഇത് അങ്ങോട്ട് പോകും, അതുപോലെ ഇവിടുന്ന് തിരിച്ചു ഇതിങ്ങോട്ട് പോകും, ഇവിടുന്ന് പോകും. അപ്പം ആ അദ്ദേഹം കാണിച്ച രീതിയിലാണ് ഇത് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. ഈ അത് പോകുന്ന രണ്ടാമത്തെ കാര്യം ഇതെങ്ങനെ ഇതിനെ കയറ്റി എന്നുള്ളതാണ്. ഇത്രയും ഒരു ഗ്യാപ്പ്, ഇതൊരു ഗ്യാപ്പ് വളരെ കുറവാണ്. ഈ ഗ്യാപ്പിൽ കൂടെ എങ്ങനെ ഇത് കയറ്റി എന്നുള്ളതാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ടെക്നിക്ക് അറിയാവുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ പറ്റും. ടെക്നിക്ക് അറിയാത്ത ആൾക്കാരോടാണ് ഇതൊരു കൗതുകം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം ആർക്കെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സാധനം ഉണ്ടാക്കിയിടുന്നത് അല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ സ്റ്റോണുകളൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരം മണ്ണിനടിയിൽ കിടന്ന ഫോസിലായിട്ടാണ് സ്റ്റോണുകൾ ഉണ്ടാകുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഡയമണ്ട്, ഇന്ദ്രനീലം, പുഷ്യരാഗം ഇങ്ങനെയുള്ള കല്ലുകളെല്ലാം ഉണ്ടാകുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പം ഡയമണ്ടിന് കോടിക്കണക്കിന് വർഷം വേണമെന്നാണ് സയൻസ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ഉഡ്സ്റ്റോൺ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ യൂട്യൂബിലോ നെറ്റിലോ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വിവരണം കൃത്യമായിട്ട് കിട്ടും. അതിൻ്റെ ഒരു തുടക്കമായിട്ട് നമ്മുടെ ഇന്റർനാഷണൽ മ്യൂസിയം ഉണ്ട് പോണ്ടിച്ചേരിയിൽ. അവിടെ പോയി കഴിഞ്ഞാൽ ഇതിനെല്ലാം നേരിട്ട് കാണാൻ പറ്റും. നമ്മൾ പറയുന്നതല്ല, അവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ടുണ്ട്. അവിടെ പോയാൽ ഓരോന്നിൻ്റെ വിവരണം പ്രത്യേകമായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യകാലത്ത് മരം മണ്ണടി കിടന്ന ഫോസിലായിട്ടുള്ള ഫസ്റ്റ് സ്റ്റേജാണ്. എന്ന് പറഞ്ഞാൽ കല്ലിൻ്റെ മരം കല്ലായതിൻ്റെ ആദ്യ സ്റ്റേജിൽപ്പെട്ട ഒരു സാധനമാണിത്. അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജുകളാണ് ഈ കാണുന്നതെല്ലാം. ഇതൊരു സ്റ്റോണാണ്, നമ്മൾ കണ്ട ഒരു സ്റ്റോണാണ്. ഇതിങ്ങനെ തുറക്കാം. തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കാണുന്നത് കല്ലുകളാണ്. ഈ കല്ലുകൾ വിളഞ്ഞ് വിളഞ്ഞ് വിളഞ്ഞാണ് ഡയമണ്ട് പോലുള്ള കല്ലുകളും മോതിരത്തേലും മാലയിലും ഒക്കെ വെക്കാവുന്ന കല്ലുകളാവുന്നത്. അതിന് പല വെറൈറ്റിയിലൊന്നാണിത്. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പാറ പോലെ തന്നെ തോന്നും. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെ ഒരു പാറ പോലാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കല്ലുണ്ട്. ഇത് അമറ്റീസ് എന്നൊക്കെ പറയുന്ന കല്ലാണ്. ഇത് അജന്ത എല്ലോറ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തും ലോകത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെയുള്ള പല പല വെറൈറ്റി ആയിട്ടുള്ള കല്ലുകളുണ്ട്. നമ്മൾ ഈ കാണുന്ന കല്ലുകളെല്ലാം എൺപത്തഞ്ച് ശതമാനവും മരം മണ്ണിനടിയിൽ കിടന്നും അതുപോലെ തന്നെ ഈ ദിനോസറിൻ്റെയും പിന്നെ നമ്മുടെ കടൽ ജീവികളുടെ ഒക്കെയാണ് ഫോസിലുകളാണ് ഏറ്റവും കൂടുതലും ഇങ്ങനെയുള്ള സ്റ്റോണുകളാവുന്നത്. അതിൻ്റെ ഒരു വലിയൊരു പിന്നെ കളക്ഷൻ തന്നെ നമ്മുടെ ശിലാ മ്യൂസിയത്തിലുണ്ട്. ഇതും അങ്ങനെ ഒരു കല്ലാണ്.
ഓക്കെ.
ഇത് ഈജിപ്തിൻ്റെയാണ്. ഇതാ ഇത് കണ്ടോ, ഇതിൻ്റെ തിളക്കം കണ്ടോ, ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കല്ലാണ്. ഇതും അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ തന്നെ കല്ലാവുന്നതാണ്. ഇനി അടുത്തൊരു സംഭവം കാണിക്കാം.
ഇത് ലാവാ സ്റ്റോണാണ്. ലാവാ സ്റ്റോൺ എന്ന് പറയും. ഇതിനകത്ത് മാഗ്നറ്റിക് പിടിക്കും. ലാവാ സ്റ്റോണാണ്. അതുപോലെ തന്നെ ഇത് മരം തന്നെ. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഈ തടി തടിയുടെ ഫീൽ ഉണ്ട്. ഇത് കല്ലേക്ക് പോയി ഇത് തടി തന്നെ കണ്ടോ, ഒരു വ്യത്യാസവുമില്ല. കറക്റ്റ് തടി പോലെ തന്നെയാണ്. ഇതിൻ്റെ ഈ വരിയൊക്കെ കണ്ടാലേ മനസ്സിലാവും. നേരിട്ട് അടുത്ത വീഡിയോയിലല്ല, നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഇത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോണുകൾ തന്നെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ വന്നാൽ ഇതെല്ലാം നേരിട്ട് കാണാൻ പറ്റും.
ഓക്കെ.
ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന കുറേ ഡൈജസ്റ്റുകളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നല്ലൊരു അറിവാണ് ഇതിനകത്ത് കിട്ടുന്നത്. കാരണം ശിലാ മ്യൂസിയത്തിലിരിക്കുന്ന കുറേ പുരാവസ്തുക്കളായിട്ട് ബന്ധപ്പെട്ടത്, പഠനമായിട്ട് ബന്ധപ്പെട്ടത് എന്ന് പറഞ്ഞാൽ പി എസ് സി ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ. ഇപ്പോൾ ഇവിടെ പിന്നെ പി എസ് സി മാത്രമല്ല, ഇപ്പോൾ ഡോക്ടറേറ്റ് നേടുന്ന ആൾക്കാർ, അതുപോലെ പി എച്ച് ഡി എടുക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഇവിടെ വരാറുണ്ട്. കാരണം ആയിരത്തി മുന്നൂറോളം ഔഷധ ചെടികളൊക്കെ ഉണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് കണ്ടോ, ഇതുണ്ടോ ഇതുണ്ടോ ടെലഫോണിൻ്റെ കണ്ടുപിടുത്തമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ്. ഈ ഒരു പുസ്തകം, ഇത്ര ഒരു ചെറിയ പുസ്തകം നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം അറിവ്. വലിയ പുസ്തകങ്ങൾ വായിക്കുന്ന വേറൊരു ലെവൽ, അത് അങ്ങനല്ല. ഈ ഒരു ചെറിയ പുസ്തകം വായിച്ചാൽ അത്യാവശ്യം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കിട്ടും. എന്ന് പറഞ്ഞാൽ ആരാണ് കണ്ടെത്തിയത്, ഏത് വർഷം, ഇതിൻ്റെ തുടക്കം എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ രീതി, അതിൻ്റെ പിക്ചറുകളെല്ലാം ചേർത്തുകൊണ്ട് വരും. അപ്പം നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഒരു വസ്തു, ഇപ്പോൾ ഒരു ഗ്രാമഫോൺ, ഇവിടെ ഇരിക്കുന്ന ഗ്രാമഫോൺ, ഈ ഗ്രാമഫോണിൻ്റെ കണ്ടുപിടുത്തത്തെക്കുറിച്ചുള്ള മൊത്തം കാര്യങ്ങളും ഇതേപോലുള്ള പുസ്തകത്തിലുണ്ടാവും. അതുപോലെ ഇത് കണ്ടോ, റേഡിയോ ആയിട്ട് ബന്ധം, റേഡിയോ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട, അപ്പോൾ റേഡിയോയുടെ കണ്ടെത്തലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ടാവും. അതുപോലെ ഓരോന്നും ഡൈജസ്റ്റിൻ്റെ ഓരോ പ്രത്യേകതയും ഓരോ ബുക്കിലും ഓരോ ഓരോ വസ്തുവിനെ കുറിച്ചായിരിക്കും. അതൊരു വലിയ കാര്യം. ഇത് കണ്ടോ, ഇങ്ങോട്ട് ക്യാമറ വന്നാൽ ഈ ഡൈജസ്റ്റ് ഇറങ്ങിയ ഏകദേശം എല്ലാ സംഭവവും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ പുസ്തകവും ഇതിനകത്തൊരു മൂന്ന് പെട്ടിയോളമാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പോൾ ഏത് ഏത് കാര്യത്തെക്കുറിച്ച് പെട്ടെന്ന് എടുക്കണമെങ്കിലും നമുക്ക് ചിലപ്പോൾ യൂട്യൂബിൽ കിട്ടത്തില്ല ചില കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് തന്നെ കിട്ടും. അതൊരു വലിയ അറിവാണ്. അതേപോലുള്ള അറിവുകളാണ് നമ്മൾ അത്യാവശ്യം ഇവിടെ എഴുതി വെക്കുന്നതും പറയുന്നതും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ആൾക്കാരോട് ചോദിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇതും നമുക്ക് മനസ്സിലാക്കാം. ഈ ഡൈജസ്റ്റ് ഒരു ചെറിയ കാര്യമല്ല, കുറേ ചോദ്യത്തരങ്ങൾ കൃത്യമായിട്ട് കിട്ടുന്ന ഒരു സാധനം തന്നെ.
ഓക്കെ.
ഇതൊരു നോട്ടാണ്. ഒരു നോട്ടല്ല, ഇത് കുറേ ഉണ്ട്. ഇത് ഞാനിപ്പം തായ്ലൻഡിൽ പോയപ്പം കളക്ട് ചെയ്തുകൊണ്ട് വന്നൊരു കാര്യമാണ്. അതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഇപ്പോഴും പല സ്ഥലത്ത്, ചൈനയുടെ പല സ്ഥലങ്ങളിലും, ചൈനയുടെ സ്ഥലങ്ങൾ മാത്രമല്ല ചൈനയിലുള്ള ആൾക്കാർ പോയ പല സ്ഥലങ്ങളിലും, തായ്ലൻഡ് പോലുള്ള സ്ഥലത്തുമൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. തായ്ലൻഡിലൊക്കെ പോയാൽ ഇത് കാണാൻ പറ്റും. അപ്പം അവിടെയുള്ള ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള നോട്ടുകൾ പണ്ട് കാലത്ത് കത്തിക്കുമായിരുന്നു. അപ്പോൾ ഈ നോട്ടുകൾ കത്തിക്കാൻ തുടങ്ങി ഗവൺമെൻറ് വലിയ നഷ്ടമായി. അപ്പോൾ എന്ത് ചെയ്തു അവർ അത് ആ നഷ്ടം നികത്താൻ വേണ്ടി ഗവൺമെൻറ് ഇതിനു വേണ്ടി പ്രത്യേക നോട്ട് ഇറക്കി. എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ആദ്യം ഇറക്കി ഇങ്ങനെയാണ്, ഇത് കൊണ്ടുവന്ന് കത്തിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇത് കത്തിക്കുകയും അതുപോലെ തന്നെ ഏതെങ്കിലും ദിവസങ്ങളിൽ ഒരു ക്ഷേത്രത്തിൽ പോയാൽ ഈ നോട്ട് ഇതുപോലെ മേടിച്ച്, ഇതിൻ്റെ ചെറിയ നോട്ടുണ്ട് അമ്പത് നൂറ് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ നോട്ടുകളുണ്ട്. അപ്പോൾ ഈ നോട്ടുകൾ എടുത്തിട്ട് ഇത് കത്തിക്കും. കത്തിച്ചിട്ട് ആ കത്തിക്കുന്നത് പിന്നെ അവരുടെ പിശാചുകളെല്ലാം പോവുകയും അല്ലെ അങ്ങനെയൊക്കെയുള്ള വലിയ വിശ്വാസമാണ് ഇവർക്കുള്ളത്. കാരണം ചൈനയിലുള്ള ആൾക്കാർക്ക് ഇന്നും വിശ്വാസങ്ങൾ ഭയങ്കരമാണ്, മന്ത്രവാദം പോലുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ഇത് ഇത് ശരിക്കും കത്തിച്ചു കഴിഞ്ഞാൽ പ്രേതങ്ങളെല്ലാം പോകുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ളൊരു നോട്ടായത്. അപ്പോൾ ഇത് ഇതൊരു കെട്ടായിട്ട് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി. കാരണം ഇവിടെ ഇത് ഈ കളക്ഷൻ ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ കളക്ട് ചെയ്യാനായിട്ട് ഒരു കെട്ടായിട്ട് വാങ്ങിച്ച കുറേ സുഹൃത്തുക്കൾ കൊടുക്കാൻ വേണ്ടി.
നമ്മൾ ഈ കാണുന്ന ഇപ്പം നമ്മുടെ ശിലാ മ്യൂസിയത്തിലെത്തിയാൽ ഇന്ത്യയിൽ പോലും പല മ്യൂസിയങ്ങളും ഇല്ലാത്ത ക്യാമറകൾ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കും ചുമ്മാതായിരിക്കുമെന്ന്. പക്ഷേ ക്യാമറ വർഷങ്ങളായിട്ട് എൻ്റെ ഒരു കളക്ഷനായിരുന്നു. ഈ അടുത്ത സമയത്ത് ബോംബെയിൽ നിന്ന് ഒരു കളക്ഷൻകാരൻ്റെ കയ്യിൽ നിന്ന് ഫുൾ ക്യാമറയെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോഴത്തേന് വലിയ വെറൈറ്റി കളക്ഷനിലേക്ക് മാറി. ഇതൊരു ക്യാമറയാണ്. ഈ ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ചൊരു ക്യാമറയാണ്. പണ്ട് കാലത്ത് ക്യാമറ നിർമ്മിച്ചത് തടി കൊണ്ടായിരുന്നു. അപ്പം ഈ പല സ്ഥലത്തും ഇതുകൊണ്ട് ചെതൽ പിടിച്ചു പോവുകയും നശിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേന് ഇത് ഫുൾ എന്ന് പറഞ്ഞാൽ ബോഡി മൊത്തം ഇരുമ്പിൽ നിർമ്മിച്ച ലോക നിർമ്മിതമായിട്ടുള്ള ക്യാമറയാണ് ഈ കാണുന്നത്. നിശബ്ദ സിനിമകൾ എടുത്ത ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച് പതിനാലിൽ നിശബ്ദ സിനിമ എടുത്ത ക്യാമറയാണ്. ചാർലി ചാപ്ലിനെ പോലുള്ളൊക്കെ ആർട്ടിസ്റ്റുകളുടെ സിനിമ എടുത്ത ടൈപ്പ് ക്യാമറയാണ്. പുള്ളിയുടെ സിനിമയെന്നല്ല, ആ കാലഘട്ടത്തിൽ എടുത്ത ഒരു ഇതാണ്. ഇത് കൈ കൊണ്ട് ഇങ്ങനെ കറക്കിയാണ് ഉപയോഗിക്കുന്നത്. ഇത് കൈ കൊണ്ട് ഇങ്ങനെ കറക്കുവാണ് ഉപയോഗിക്കുന്നത്. ഇവിടാണ് ലെൻസ്. ഈ ലെൻസ് ഇതിലേക്കൂടെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ലെൻസിനെ മുമ്പോട്ട് നീക്കാൻ പറ്റും. ലെൻസ് മുന്നോട്ട് നീങ്ങും, ബാക്കിലോട്ട് വരും. ഇവിടെ സൈഡ് ഇത് കണ്ടോ, സൈഡ് ഇങ്ങനെ ഇങ്ങനെ വരും. ഇത് ഫോക്കസ് ചെയ്യാനുള്ളതാണ്. ഈ സൈഡും ഫോക്കസ് ചെയ്യാനുള്ളതാണ്. ഇതെല്ലാം ലെൻസുകളാണ്. പിന്നെ ലെൻസ് മാറിയിട്ടുള്ളതാണ്. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുള്ള ലെൻസുകൾ മാറിയിട്ടുള്ളതാണ്. ഇവിടാണ് ഇതിൻ്റെ ഫുൾ ബോഡി ആയിട്ടുള്ളത്. ഈ സൈഡിലേക്കൂടെ ഇതിലേക്കൂടെ നോക്കാൻ പറ്റും ലെൻസിനെ കറക്റ്റ് ചെയ്യാൻ. ഇതിലേക്കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഫ്രണ്ടിൽ ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം വളരെ കുറച്ച് സമയം മാത്രമാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. കറക്കിയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടാണ് ഫിലിം ഇടുന്നത്. ഫിലിം ഇട്ടിട്ട് കറക്കി ഇത് ഇങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ ഫിലിമിനെ ഇത് മാറ്റി ഇത് ഫുള്ള് പൂർണ്ണമായിട്ട് അഴിച്ചഴിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു ക്യാമറയാണ്. വളരെ റെയറായിട്ടൊരു ക്യാമറയാണ്. മ്യൂസിയങ്ങളിൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു ക്യാമറയാണ്. കാരണം ഇത് അത്ര പ്രാധാന്യത്തോടെ തന്നെ പണ്ട് ഉണ്ടാക്കിയ ഒരു ക്യാമറയാണ്. ഇനി വേറെ ക്യാമറകൾ നമുക്ക് കാണാം. അത് ക്യാമറയുടെ തന്നെ വലിയൊരു മ്യൂസിയമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. എല്ലാം പല ടൈപ്പ് ക്യാമറകളാണ്. ഇത് ഫോട്ടോ എടുക്കുന്ന ഒരു ക്യാമറ ഇവിടെ തുറന്നിട്ട് ഇവിടെ മുകളിലോട്ട് വെച്ചിട്ട് മുകളിൽ കൂടെ നോക്കുന്ന ഒരു ക്യാമറയാണ്. ഇതും അതുപോലൊരു ക്യാമറയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് കണ്ടോ, ഇത് നമ്മൾ ഇത് ലോക്ക് ചെയ്തു, ഇവിടെ ക്ലിപ്പ് ചെയ്താൽ ഇങ്ങനെ ഇറങ്ങി വരും. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇത് അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു ടൈപ്പ് ക്യാമറയാണിത്. ഇതും അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിലെ ക്യാമറയത്. ഇതൊരു വീഡിയോ ക്യാമറ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ വീഡിയോ ക്യാമറ. ഇത് വാഗേശ്വരി ക്യാമറ ഉണ്ടാവുന്നതിന് മുമ്പുള്ള ക്യാമറ. ഇപ്പൊ എല്ലാം വൃത്തിയാക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ക്യാമറയെല്ലാം.
ആ
ഇരുന്നൂറ്റി അൻപതോളം ക്യാമറകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിനെല്ലാം ടാഗ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ക്യാമറയുടെ ടാഗ് വരും. ഇപ്പോൾ ഇവിടെ ക്യാമറയെക്കുറിച്ച് പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഈ ക്യാമറയുടെ ഒന്ന് രണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ടാഗ് നോക്കിയിട്ട് അതിൻ്റെ കൃത്യമായിട്ട് ഏത് ക്യാമറ, ഏത് വർഷം, ഏത് രാജ്യം എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ക്യാമറയെ കുറിച്ചുള്ള നമ്മുടെ ഒരു വിവരണമായിട്ടൊരു ബുക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് മുതൽ ക്യാമറയുടെ കണ്ടുപിടുത്തം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിൽ ജോസഫ് നിസോഫോർ എന്ന് പറഞ്ഞാലാണ് ക്യാമറ കണ്ടെത്തിയത്. ലോകത്തിലെ ആദ്യത്തെ റോൾ ഫിലിം ക്യാമറ, ലോകത്തിലെ ആദ്യത്തെ ക്യാമറ ഇങ്ങനെ ഇരിക്കും. ലോകത്തിലെ ആദ്യത്തെ ഫോട്ടോ ഇതാണ്. പണ്ട് കാലത്ത് ആദ്യമായിട്ട് പൂത്തിരിയായിരുന്നു നമ്മുടെ ഫ്ലാഷ്. അത് കഴിഞ്ഞിട്ട് ഫ്ലാഷ് വന്നതെന്ന് പറഞ്ഞാൽ പൊട്ടുന്ന ഫ്ലാഷാണ്. ആ പൊട്ടുന്ന ഫ്ലാഷൊക്കെ ദാണ്ട് ഇവിടെ ഉണ്ട്. അതേപോലുള്ള വെറൈറ്റി ക്യാമറകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ലോകത്തിലെ തന്നെ ഇനി ഏറ്റവും ചെറിയ ക്യാമറ നമുക്ക് കാണാം. ലോകത്തിലെ ഏറ്റവും ചെറിയ ക്യാമറ ഇതാണ് ജപ്പാനാണ് പുറത്തിറക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ജപ്പാൻ പുറത്തിറക്കിയ ക്യാമറ. ഇതാണ് വേൾഡിലെ തന്നെ ഏറ്റവും ചെറിയ ഫിലിം ക്യാമറ. ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിരലിൻ്റെ അത്രയേ ഉള്ളൂ. കണ്ടോ, ഇതിന് ഇവിടെ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഇതാണോ. അപ്പോൾ ഇതൊക്കെ നേരിട്ട് നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ എത്തിയാൽ ഈ ക്യാമറയെക്കുറിച്ചുള്ളത് കാണാൻ പറ്റും. ഈ വരുന്ന പത്തൊമ്പതാം തീയതി എന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോഗ്രാഫി ദിനമാണ്. അന്ന് കുറേ ആൾക്കാർ പല സംസ്ഥാനങ്ങളിൽ തന്നെ വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഇപ്പോൾ ഒരു മൂന്ന് ബാച്ച് ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട് ക്യാമറയെക്കുറിച്ച് കാണാനും പഠിക്കാനും വേണ്ടി. കാരണം ക്യാമറ എന്ന് പറയുന്ന ഒരു സംഭവം ലോകത്തിൽ തന്നെ ഏറ്റവും കണ്ടുപിടുത്തങ്ങളിൽ നമ്പർ വൺ ആയിട്ടൊരു കണ്ടുപിടുത്തമാണ്. ഇപ്പം തന്നെ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ഒരു ഷൂട്ട് ചെയ്യുന്ന ഒരു ക്യാമറ നിങ്ങളെല്ലാം എത്തിക്കുക എന്ന് പറയുന്നത്, ഞാനിവിടെ നിന്നുകൊണ്ട് പറയുന്നത് എത്തിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ അതേപോലുള്ള വലിയൊരു കണ്ടുപിടുത്തമാണ് ക്യാമറ. അപ്പം ആ ക്യാമറയുടെ കണ്ടുപിടുത്തത്തിൻ്റെ ഒരു സന്തോഷത്തിനാണ് നമ്മളിങ്ങനൊരു വലിയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. ഇതൊരു ക്യാമറയാണ്. ഇതേപോലെ വ്യത്യസ്തമായിട്ടുണ്ട്. ഒരു വീഡിയോ രണ്ട് വീഡിയോ തീരത്തില്ല. അപ്പോൾ അതേപോലുള്ള ക്യാമറ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ക്യാമറയാണ്. ഇത് കണ്ടാൽ ഒരു ക്യാനാണ്.
അതെ,
കണ്ടോ, ഇത് ക്യാനാണ്. ഇത് കണ്ടു വരുന്നത് ഇതിപ്പോൾ ഇത് ക്യാമറയാണ്. ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യാൻ പറ്റും.
പെപ്സിയുടെ കൂടെ. ആ,
ഇവിടെ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇത് ഫിലിം ഇട്ടെടുക്കുന്ന ക്യാമറയാണ്. അതേപോലുള്ള വെറൈറ്റി പല ടൈപ്പ് ക്യാമറകളാണ് നമ്മുടെ ഇവിടെ എല്ലാം. ഇതാണ് അണ്ടർ വാട്ടർ ക്യാമറ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ വെള്ളത്തിൽ ഫോട്ടോ എടുക്കുന്ന ഒരു ക്യാമറയാണ്. ഇതെല്ലാം അതിൻ്റെ നിക്കോൺ എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇതിന് ഇരുപത്തൊന്ന് ഇട്ടേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബുക്കിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്.
നമ്പർ ഡീറ്റെയിൽ.
ഇവിടെ ഇനി ടാഗ് വരും. ആ ടാഗിനകത്ത് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്തൊക്കെയാണ്. അപ്പം കുറച്ചുകൂടെ ഒരു ഒരു മാസത്തിനകത്ത് മാക്സിമം ഇത് ഫുള്ള് നമ്മൾ വിവരണങ്ങൾ മൊത്തം വെക്കും. അപ്പം ക്യാമറ എന്താണെന്നും അല്ലെങ്കിൽ ക്യാമറയുടെ പ്രയോജനം, ബുദ്ധിമുട്ട് എന്താണെന്നും അത് എടുക്കുന്ന രീതി എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത വീഡിയോ നമുക്ക് തീർച്ചയായിട്ടും ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനി വരുന്നുണ്ട്.
ഓക്കെ.